ഹായ്, ഇന്നൊരു കാന്താരി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നല്ല നാടൻ കാന്താരിയൊക്കെ ഇട്ട് എങ്ങനെയാണ് ചിക്കൻ ഒന്ന് വരട്ടിയെടുക്കുന്നതെന്ന് നോക്കാം. നല്ല എരിവും നല്ല ടേസ്റ്റും ഒക്കെ ഉള്ളൊരു അടിപൊളി റോസ്റ്റാണിത്. റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ ഒരു അടിപൊളി കോംബോ ആണ്. ഞാനിവിടെ നൂൽ പൊറോട്ടയുടെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റോസ്റ്റാണ്. അപ്പോൾ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ കാന്താരിയൊക്കെ പറിച്ച് ഒന്ന് റെഡിയാക്കി വെക്കുക. വയലറ്റ് കാന്താരിയും വെള്ള കാന്താരിയും ഒന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലത്തെ നാടൻ പച്ച കാന്താരിയായിരിക്കും നല്ലത്. 650 ഗ്രാം ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു കഷ്ണം ഇഞ്ചി, 15 അല്ലി വെളുത്തുള്ളി, 20 കാന്താരി, ഒരു മുഴുവൻ നാരങ്ങയുടെ നീര്. ഇനി നാരങ്ങ ഇല്ലെങ്കിൽ അതിന് പകരം ഒരു 2 ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. മിക്സിയുടെ ചെറിയ ജാർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത്യാവശ്യം നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ട് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ചെറിയ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം അതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടതിന് ശേഷം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. മുഴുവനായിട്ട് അടച്ചു വെക്കണ്ട, ഒരു മുക്കാൽ ഭാഗം അടച്ചു വെച്ചാൽ മതിയാവും. മുഴുവനായിട്ട് അടച്ചു വെച്ചാൽ വെള്ളം കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ചിക്കൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി വേറൊരു ബൗളിലേക്ക് എടുത്ത് വെക്കുക. ഈ പാനിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നത്. ആ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി 2 കഷ്ണം കറുവപ്പട്ടയും 2 കഷ്ണം ഗ്രാമ്പൂവും ചേർത്ത് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം 2 സബോള നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 20 ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർക്കുക. ഉള്ളി ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു കളറും കുറച്ച് കൊഴുപ്പും ഒക്കെ കിട്ടും. ചിക്കൻ വേവിച്ച പാനിൽ തന്നെ സോട്ട് ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ കളറൊക്കെ മാറി വെന്ത് കിട്ടും. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകം, ആവശ്യത്തിന് ഉപ്പ്. ഇനി ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക.
നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. പൊടികളുടെയൊക്കെ കറക്റ്റ് അളവ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് കഴിഞ്ഞ് അതിലേക്ക് ചേർത്ത 2 തക്കാളിയാണ്. മീഡിയം സൈസ് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാന്താരിയും കൂടെ ചേർത്ത് കൊടുക്കണം. 10 കാന്താരിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. 15 വരെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ റോസ്റ്റ് റെഡിയായി. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് ചാറോട് കൂടി വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇനി കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇഷ്ടമെങ്കിൽ നന്നായിട്ടൊന്ന് വരട്ടിയെടുത്താൽ മതിയാവും. കറി ആയതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് അടച്ചു വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കളറും ടേസ്റ്റും ഒക്കെ ഒന്ന് ഇറങ്ങും. ഇത്രയും കാന്താരി ചേർക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഭയങ്കര എരിവൊന്നുമില്ല. നമ്മൾ രണ്ടാമത് ചേർക്കുന്ന ആ കാന്താരി ഉടച്ച് കഴിക്കുകയാണെങ്കിൽ മാത്രമേ അത്ര എരിവുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു നോർമൽ റോസ്റ്റിൻ്റെ ഒക്കെ എരിവേ ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റാണ്. അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.